Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ കോട്ടൺ ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷനായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റത്തെ വരുന്നത് നമുക്ക് വി നെക്കിൽ വന്നിട്ടുള്ള ഒരു അനാർക്കലി മോഡലാട്ടോ. നമുക്ക് ഫ്ലയേർഡായിട്ട് കുറേ പേരായി ചോദിക്കുന്നു. നമുക്ക് സ്ലിറ്റ് ഇല്ലാത്ത മോഡലിൽ വന്നിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ്. കോട്ടൺ ആണ് വരുന്നത്. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ്, നല്ലൊരു ബ്രൈറ്റ് ഓറഞ്ച് ആണ്. നല്ല അനാർക്കലി പാറ്റേൺ ആണ്. ജസ്റ്റ് സൈഡിൽ ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വേണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം. വി നെക്കിലാണ്. വി നെക്കിൽ മിറർ വർക്ക് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ചെറിയൊരു സെന്റർ കട്ടിങ് ഉണ്ട്, പക്ഷെ നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ലുക്ക് തന്നെയാണ് വരിക. പിന്നെ പാനലാണ് താഴേക്ക്. ആ പാനൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെന്ററിൽ കട്ടിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിരിവ് താഴേക്ക് വന്നത്. ഇടുമ്പോൾ നല്ല ലുക്കാട്ടോ. ഈ ഒരു പ്രീമിയം നമുക്ക് ജയ്പൂർ കോട്ടൺ ആണ്. ഈ ഒരു കോട്ടൺ നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു പെർഫെക്ഷൻ തന്നെയാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിൽ വരുമ്പോൾ ഫ്ലയറിന്റെ അവിടെ ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കോമ്പിനേഷനാണ്. ഓറഞ്ച് വിത്ത് ഗ്രീൻ കോമ്പിനേഷനാണ്. രണ്ട് സൈഡിലേക്ക് കൊണ്ടിട്ട് അതിന് ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ടാണ്, ജസ്റ്റ് സൈഡിലൊക്കെ ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ടാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ് വരിക. 3/4 ആണ് സ്ലീവ്. സ്ലീവിന് നോക്കിയാൽ ചെറിയൊരു വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് ചെറിയൊരു വേറെ കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ മുകളിൽ ചെറിയൊരു ഓർഗൻസയുടെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ബോട്ടം വന്നിട്ടുള്ളത് നോക്കിയാൽ കോട്ടൻ്റെ തന്നെ സ്ട്രൈറ്റ് കട്ടായിട്ടുള്ള ബോട്ടാണ്. പ്ലെയിൻ കളറിൽ ഓറഞ്ച് കളറിലാണ്. ഒരു ലൈറ്റ് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്യൂട്ടായിരിക്കും. നമുക്ക് എന്താ പറയുക, ഉദിച്ച് നിൽക്കണ ഒരു ഓറഞ്ചും നല്ല നല്ല സോഫ്റ്റ് ആൻഡ് ക്യൂട്ടാണ്. അതിൻ്റെ ദുപ്പട്ട വരണം നോക്കിയേ, ടോപ്പിൻ്റെ സെയിം പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ള മൽമൽ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട്ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് 2300 പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഔട്ട്ലുക്ക് വരിക. 47 48 ലെങ്ത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മീഡിയം തൊട്ട് XXL-ഒക്കെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുക പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യാം കേട്ടോ. വീഡിയോയ്ക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഏതാണ് പാറ്റേൺ ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് വേഗം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് അജ്രാക്കിലെ വന്നിട്ടുള്ള നല്ലൊരു ഫ്ലയേർഡ് തന്നെയാണ്. ഒരു അംബ്രല്ല കട്ടിങ് ആണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. യോക്കിലെ പാച്ച് നോക്കി നല്ല രസമായിട്ടുള്ള മിറർ വർക്കും കാന്താ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അനാർക്കലിയാണ്. ടോപ്പിൻ്റെ എൻഡിലേക്കും ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു ബോർഡർ നമ്മുടെ യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു പാറ്റേണിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രിക്ക് കളറിലാണ്, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. എല്ലാവരുടെയും എൻ്റെയൊക്കെ ഫേവറേറ്റ് ഒരു കോമ്പിനേഷൻ ആണത്. എന്നൊക്കെ ബാക്ക് സൈഡിൽ ഇങ്ങനെ വരും. 3/4 സ്ലീവ് റൗണ്ട് നെക്കാണ്. അതിൻ്റെ എല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ് ഇല്ലാത്ത ഒരു കോട്ടൺ ആണ്. നോക്കി ബാക്ക് എലസ്റ്റിക്കും ഫ്രണ്ടിൽ നമുക്ക് ടൈ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. ഈ ഒരു പ്രിന്റ് ചെറിയ പ്രിന്റ് ആയിട്ടാണ്. അതിന്റെ ബോട്ടം വന്നിട്ടുള്ള ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ ബോട്ടത്തിന്റെ പ്രിന്റായിട്ട് വന്നിട്ടുള്ള ഫോർ സൈഡിൽ ഈ ഒരു ബോർഡർ ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. നോക്കി, ഞാൻ വിരിച്ചിങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. താഴേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു പ്രിന്റ് വേറെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. 1999 ആണ് പ്രൈസ് കേട്ടോ. 1999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ടിട്ട് നമുക്ക് ഡബിൾ എക്സലൊക്കെ സൈസാണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ നമുക്ക് നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കിയേ, ഒരു വൈറ്റ് കോഫി ബ്രൗൺ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. വൈറ്റ് ആൻഡ് കോഫി ബ്രൗണിൽ ഒരു ഫ്ലയേഡിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഒരു വീനക്കാണ് മോഡൽ വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്. 3/4 സ്ലീവ്, സ്ലീവിന്റെ മുകളിലേക്കും ആ ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ബാക്ക് സൈഡിലും പ്രിന്റ് തന്നെയാണ്. നമുക്കൊരു ഈ ഒരു പോർഷനിൽ വരുമ്പോൾ, ഈ ഒരു സെൻറ്റർ പോർഷൻ വരുമ്പോൾ ഒരു കട്ടിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഫ്രിൽ പോലെ. നമുക്ക് ഇതിന്റെ നോക്കി വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്ഫിറ്റ് തന്നെയാണ് വരിക. ലൈനാണ്, സ്ലിറ്റ് ഇല്ലാത്ത ഒരു പാറ്റേൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. അതിന് ബോട്ടം വരുന്നത് ബ്രൗൺ കളറിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ബാക്ക് അലസ്റ്റിക്കും ഫ്രണ്ടിൽ ജസ്റ്റ് ഒരു പടി പോലെയൊക്കെയാണ്. ചിലതിനൊക്കെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ചിലതിന് പോക്കറ്റൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതേ ഫ്ലയേഡ് ആകുമ്പോൾ നമുക്കതിന് പോക്കറ്റിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിങ്ങനെയാണ് അതിന്റെ ബോട്ടം വരണത്. ദുപ്പട്ട വരണം നോക്കിയേ, അതിനോട് ചേർന്ന് യോജിക്കുന്ന തരത്തിലുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് ദുപ്പട്ട. നല്ല കോമ്പിനേഷൻ ആട്ടോ. ഇത് നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. വൈറ്റ് ആൻഡ് ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ലൊരു ലുക്ക് തന്നെയാണ്. അതിന് പ്രൈസ് 1650ആണ്. 1650 ആണ് പ്രൈസ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടൺ തന്നെ, വിത്തൗട്ട് ലൈനിങ്. ഇത് സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്, സ്ട്രേറ്റ് കട്ടാണ്. സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ലോങ് സ്ലിറ്റഡ് ആണ്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ഗ്രീൻ ഒക്കെ ഷെയ്ഡ് വന്നിട്ടുള്ള പീച്ച്, നേവി ബ്ലൂ, പിസ്ത ഗ്രീൻ ഒക്കെ ഷെയ്ഡ് വന്നിട്ടുള്ള നല്ല മൾട്ടി കോമ്പിനേഷനിൽ വന്നിട്ടുള്ള വി നെക്കിൽ വന്നിട്ടുള്ളതാണ്. നെക്ക് നല്ല രസമായിട്ട് തന്നെ ഇവിടെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. 3/4 സ്ലീവ് സിമ്പിളായിട്ട് നല്ലൊരു പ്രിന്റും കൂടിയാണ്. നല്ലൊരു ലുക്കി ആയിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് M2 3XL സൈസുകൾ അവൈലബിൾ ആണ്. അതേ നോക്കിയാൽ ബാക്ക് അലസ്റ്റിക്കും ഫ്രണ്ടിൽ നമുക്ക് ജസ്റ്റ് ടൈ ഒക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. ഈ ഒരു സ്ലിറ്റ് നല്ല സോഫ്റ്റ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടാണ്, സ്ട്രൈറ്റ് കട്ടാണ് വന്നിട്ടുള്ളത്. പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള പ്രിന്റ് തന്നെ നോക്കിയാൽ നല്ല രസമായിട്ടുള്ള പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. ദുപ്പട്ടയും ബോട്ടത്തിന്റെ പ്രിന്റൊക്കെ ആയിട്ട് കൊടുത്തിട്ട് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു കോമ്പിനേഷനും നല്ലൊരു ഔട്ട്ഫിറ്റ് തന്നെയാണ് വരിക. ലൈറ്റ് വെയിറ്റ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. 1625 ആണ് പ്രൈസ് വരുന്നത്. 1625 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് 3XL ആണ് ഇതിന്റെ സൈസ് എന്ന് തോന്നുന്നു. ഡബിൾ എക്സൽ എന്തായാലും ഉണ്ടാവും. നമുക്ക് M2 XXL എന്ന് പറയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിയ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ നമുക്ക് ഒരു എ ലൈൻ പോലെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. അംബ്രല വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല ഫ്ലയർഡ് ആണ്. 46 ഒക്കെ ലെങ്ത്തിൽ വരുന്ന ഒരു ഫ്ലയർഡ് ആണ്. യോക്കിൽ നോക്കിയ വൈറ്റ് ത്രെഡിൽ ഒരു പാച്ചൊക്കെ കൊടുത്ത് നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക്, ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ട് തന്നെ നമുക്ക് വന്നിട്ടുള്ള ഒരു പാച്ചാണ്. പിന്നെ നമുക്ക് ഈ ഒരു പാനൽ പോലെ താഴേക്ക് ഫ്ലയർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോഴും ടോപ്പിൻ്റെ താഴെ വരുമ്പോഴും നമുക്കൊരു ലേസൊക്കെ വെച്ച് നമുക്കൊരു ക്രോഷ്യ ലേസൊക്കെ വെച്ച് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് തന്നെ ഫ്ലയറിനെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. പിസ്ത ഗ്രീൻ ആണ്. സ്ലീവിൻ്റെ മുകളിൽ നോക്കിയേ ആ ഒരു ലേസൊക്കെ വെച്ച് നല്ല പ്രിൻ്റ് കൊടുത്ത് നല്ല ഫ്ലോപ്പൊക്കെ കൊടുത്ത് ഒരു ഷോ ബട്ടണൊക്കെ കൊടുത്ത് സ്റ്റൈലായിട്ട് തന്നെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് മീഡിയം തൊട്ട് XXL-ഒക്കെയാണ് സൈസ് വന്നിരിക്കുന്നത്. നോക്കി ബാക്കിൽ ഫുൾ അലാസ്റ്റിക്. പിന്നെ നമുക്ക് ബോട്ടത്തിൻ്റെ എൻഡിലേക്കും ആ ഒരു കുഞ്ഞൊരു വൈറ്റ് കളറിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. പ്രിൻ്റഡ് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് സെയിം ക്ലോത്തിൽ തന്നെ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന മൽമൽ കോട്ടൺ ആണ്. എല്ലാം ഞാൻ പറഞ്ഞു, ഒക്കെ പ്രീമിയം ആയിട്ടുള്ള ജയ്പൂർ മൽമൽ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് സെയിം കളറിൽ തന്നെ പ്രിന്റുകൾ മാത്രം വ്യത്യാസം വന്നിട്ടുള്ള ഒരു സെറ്റാണ്. പ്രൈസ് വന്നിട്ടുള്ളത് നോക്കി നോക്കാം നമുക്ക്. 2150 പ്രൈസ്. 2150 പ്രൈസ്. 2150 ആണ് പ്രൈസ്. മീഡിയം തൊട്ട് XXL-ആണ് നമുക്ക് ഇതിൻ്റെ സൈസുകളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ തന്നെ നമുക്ക് നോക്കി വീനക്കിൽ വന്ന് കാഷ്വൽ വെയർ ഒക്കെ ആയിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. ഒരു നോർമലായിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഗ്രേ ഷെയ്ഡിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. വി നെക്കാണ് വരുന്നത്. വി നെക്കിൽ കാന്താ വർക്ക് സ്റ്റിച്ചിങ് ചെറിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് സിമ്പിളായിട്ട് ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടി പോലെയാണ് വന്നിട്ടുള്ളത്. സ്ട്രൈറ്റ് കട്ട് ഇതാണ്. എനിക്ക് ഫുൾ ലെങ്ത് ഒക്കെ ആയിട്ട് ഒരു സ്ട്രൈറ്റ് കട്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു ആംഗിൾ ആയിട്ടുള്ള ലെങ്ത് തന്നെയാണല്ലോ വരിക. അപ്പോൾ അങ്ങനത്തെ മോഡലാണ് ഇത് വരുന്നത്. ബോട്ടൊക്കെ ഒരുവിധം അല്ലാതെ അങ്ങനെയാണ് വരിക. ദുപ്പട്ട വരുന്നത് നോക്കിയേ, ഇത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. മിഡിൽ പോർഷനിൽ വരുമ്പോൾ ബോട്ടത്തിൻ്റെ ഡിസൈനും എൻഡിലേക്ക് വരുമ്പോൾ ടോപ്പിൻ്റെ ഡിസൈനിലേക്കൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഫോർ സൈഡ് നല്ല രസമായിട്ടുള്ള നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നമുക്കിതിൻ്റെയും സൈസുകളെല്ലാം അവൈലബിൾ ആണ്. കാഷ്വൽ വെയറിനും ഓഫീസ് വെയറും ഡെയിലി വെയറൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കോട്ടൻ്റെ കളക്ഷനാണ്. 1525 പ്രൈസ്. 1525 ആണ് പ്രൈസ്. 1525 പ്രൈസ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ നോക്കാം. ഇനി വരുന്നത് നമുക്ക് നൈറ കട്ടിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. മസ്ലിൻ ക്ലോത്ത് ആണ് വരുന്നത്. പാർട്ടി വെയർ ഒക്കെ ആയിട്ടൊക്കെ നമുക്ക് ഇച്ചിരി ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. മസ്ലിനിൽ ഫസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. വി നെക്ക് പോലെ നെക്ക് കൊടുത്തിട്ട് അതിൽ നല്ല ഹാൻഡ് വർക്ക് മിറർ വർക്കും ഒക്കെ ആയിട്ട് ഭംഗിയായിട്ട് തന്നെ വർക്ക് ആ നെക്ക് പോർഷനിൽ വർക്ക് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കട്ടിങ് ഒക്കെ കൊടുത്ത് ഫ്രില്ല് പോലെ വന്നിട്ടുണ്ട്. നൈറ കട്ടിങ് എന്ന് പറയുമ്പോൾ അറിയാലോ. പിന്നെ സൈഡിലേക്ക് സ്ലിറ്റ്, താഴേക്ക് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഈ പ്രൊഡക്റ്റ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. പ്രിന്റഡ് ആണ് വരുന്നത്. നല്ല പ്രിന്റഡ് ടൈപ്പ് ആണ്. ലോങ് സ്ലിറ്റഡ് ആണ് വരുന്നത്. 3/4 സ്ലീവ്. ബാക്ക് സൈഡ് വരുമ്പോൾ നോക്കിയേ, ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡ് വരുന്നത്.
ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഇടുമ്പോഴാണ് അതിൻ്റെ ആ ലുക്ക് വരിക. ഒരു ആലിയ കട്ടിൻ്റെ ഒരു ഷേപ്പിൽ ചെറിയൊരു കട്ടിങ് പോലെ ഇവിടെ വന്നിട്ടുണ്ട്. ബോട്ടം വന്നത് ഈ പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു സെയിം ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള മസ്ലിനിൽ വന്നിട്ടുള്ള ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ഈ ഒരു പ്രിൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. സെയിം കളറിൽ ദുപ്പട്ട വരുന്നത് നോക്കി സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ പ്രിൻ്റാണ് വരുന്നത്. കളർ സെയിം ആണെന്ന് മാത്രം പ്രിൻ്റ് ഇച്ചിരി വ്യത്യാസമൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടാണ് അതിൻ്റെ ദുപ്പട്ട ഭംഗിയായിട്ട് വന്നിട്ടുള്ളത്. 2265 ആണ് പ്രൈസ്. 2265 ആണ് പ്രൈസ്. 2265 ആണ് പ്രൈസ്. നോക്കിയാൽ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്, നല്ലൊരു കളറാണ്. നമുക്കിതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് XL എന്നാണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതേ നോക്കി XL മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ലാർജ് ഇഷ്ടമാണെങ്കിൽ ലാർജ് വാങ്ങി ഉപയോഗിക്കാം. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇനി വരുന്നത്. ഒരു കളറും കൂടി നമുക്കിപ്പോൾ അതിന് അവൈലബിൾ ആണ്. ഫസ്റ്റത്തെ ലാവൻഡർ ഷെയ്ഡ്, സെക്കൻഡ് കളർ വരുന്നത് അതിൻ്റെ നമുക്കൊരു ബ്ലൂ ഷെയ്ഡ്. ഈ രണ്ട് കളറാണ് നമുക്ക് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. XL തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചേഴ്സ് തന്നെ. നെക്കിൻ്റെ അവിടെ കുറച്ച് ഇച്ചിരി വർക്കൊക്കെ വന്നിട്ടുള്ള കാരണം നമുക്ക് ഫംഗ്ഷനും എല്ലാത്തിനും ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആട്ടോ. അതായത് ദുപ്പട്ട നോക്കിയാൽ നല്ലൊരു ഷെയ്ഡിൽ ആ കളറിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്രിൻറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വരിക. മസ്ലിനാണ് ക്ലോത്ത്, സോഫ്റ്റ് ആണ് മസ്ലിൻ. പ്രൈസ് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ ഒരു സെയിം പ്രൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ XL ആണ് വരുന്നത്. ഇനി വന്നിട്ടുള്ളത് നമുക്ക് ബിഗ് സൈസ് XXL-ന്റെ ഒക്കെ ഒരു പാകിസ്ഥാനി സൂട്ട് പോലെ ചുരിദാർ സെറ്റാണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിൽ വന്നിട്ട് താഴേക്ക് ലേസ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഫസ്റ്റത്തെ കളർ വരുന്നത് ഒരു ബ്ലാക്ക് കളറിൽ പ്രിന്റ് ആണ് വരുന്നത്. 3/4 സ്ലീവ്, അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. പ്രിന്റഡ് ആയിട്ടുള്ള വന്നിട്ട് റൗണ്ട് നെക്ക്. ബാക്ക് സൈഡ് വരുമ്പോഴും ഈ ഒരു പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡിൽ വന്നിട്ടുള്ളത്. XXL ആണ് സൈസിൽ വരുന്നത് കേട്ടോ. XXL മാത്രം വന്നിട്ടുള്ള സൈസാണ്. ബോട്ടം വന്നിട്ടുള്ളത് നോക്കിയേ, ഈ ഒരു പ്ലെയിൻ കളറിൽ ബ്ലാക്ക് പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ള ബോട്ടാണ്. സോഫ്റ്റ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ഷിഫോണിൽ വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ നോക്കി നല്ല രസമായിട്ടുള്ള ഒരു XXL സെറ്റാണ്. നോക്കി ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട്ലുക്ക് വരിക. ചെറിയ രീതിയിലൊക്കെ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം XXLർക്ക് ഇത്തിരി ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഔട്ട്ഫിറ്റാണത്. പ്രൈസ് വരുന്നത്, പ്രൈസ് നോക്കി നോക്കാം. പ്രൈസ് വരുന്നത് 1365 ആണ് വരുന്നുള്ളൂ. 1365, 1365 ആണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ഒരു കളറും കൂടി ഉണ്ട് നമുക്ക്, ഒന്ന് രണ്ട് കളറും കൂടി ഉണ്ട്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഒരു ബ്ലൂ ആണ് വരുന്നത്. നല്ല രസമായിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. സെയിം വർക്കും കാര്യങ്ങളൊക്കെ തന്നെ, പ്രിൻ്റൊക്കെ തന്നെ. ടോപ്പിൻ്റെ എൻഡിൽ വരുമ്പോൾ നോക്കിയാൽ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ബ്ലാക്കും ലേസ് ഇതുപോലെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മാച്ചായിട്ട് ഇതേ സെയിം കളറിൽ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ അതുപോലെ തന്നെ പ്രിൻറ്റ് സെയിം. ബാക്കിൽ സ്റ്റോൺ ഇല്ല, ഫ്രണ്ട് പോർഷനിൽ മാത്രമേ സ്റ്റോൺ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പ്രിൻറ്റ് പോണ പ്രിൻ്റൊന്നുമില്ല. ബോട്ടം പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ളതാണ്. ദുപ്പട്ട നോക്കിയാൽ നല്ല രസമായിട്ടുള്ള പ്രിൻറ്റ് നോക്കി നോക്കി നല്ല ഡിസൈനൊക്കെ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് സെയിം തന്നെ 1365 തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് അതിൻ്റെ ഒരു കളർ വരുന്നത് ഡാർക്ക് ഒരു പീക്കോക്ക് ഡാർക്കാണ്, നല്ല ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. നമ്മൾ ഫസ്റ്റ് ബ്ലാക്ക് കണ്ടു, സെക്കൻഡ് ഒരു ബ്ലൂ കണ്ടു, ലാസ്റ്റത്തെ ഒരു കളർ നോക്കി ഒരു ബോട്ടിൽ ഗ്രീനോ അല്ല, അങ്ങനത്തെ ഒരു ഡിഫറെന്റ് ഒരു ഷെയ്ഡായിട്ട് വന്നിട്ടുള്ള ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ലേസ് നോക്കിയാൽ ലേസ് കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡിനെ കാണാം. ഒരു ഗ്രീൻ ഷെയ്ഡിൽ പെട്ടതാണ്, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ബോട്ടിൽ ഗ്രീനേക്കാളും ഡാർക്കാണ് കേട്ടോ. പ്രിന്റഡ് ആണ്. ബാക്ക് സൈഡ് സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് ഒരു 47 48 ലെങ്ത്തിലൊക്കെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ബോട്ടം തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്നത്. ദുപ്പട്ട നോക്കിയേ, ആ ഒരു കളറിന് മാച്ചായിട്ട് തന്നെ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഷിഫോണിന്റെ ആട്ടോ. സോഫ്റ്റ് ആണ്, നമുക്ക് തലയിലിടാനായാലും കിടക്കാൻ തലയിലിട്ടാലും കിടക്കുന്ന ഒരു ക്ലോത്ത് തന്നെയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഔട്ട്ലുക്ക് വരിക. സെയിം പ്രൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. XXL മാത്രമേ ഉള്ളൂ. ഇതിന്റെ സൈസ് നമുക്ക് XXL മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെയാണ് അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. 1365 പ്രൈസ് എന്ന് പറഞ്ഞു. ആ മൂന്ന് കളേഴ്സ് മാത്രമേ അതിന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ കണ്ടതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സൈസ് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക താഴെ കാണുന്ന നമ്പറിൽ. അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.